ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷൈൻ വീഡിയോസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ഹെയർ ക്ലിപ്സ് മേക്ക് ചെയ്തെടുക്കാം കേട്ടോ. വളരെ ഈസി ആയിട്ട് ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. കഴിഞ്ഞ ദിവസം ഹെയർ ബൺസ് മേക്ക് ചെയ്യുന്ന വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് അതിനകത്ത് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, ഹെയർ ക്ലിപ്സ് മേക്ക് ചെയ്യുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഫസ്റ്റ് പാർട്ട് നമ്മളിവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ തുടക്കക്കാർക്ക് പോലും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഹെയർ ക്ലിപ്സുകളാണ് ഇന്ന് നമ്മളിവിടെ മേക്ക് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ഇതിനകത്ത് വില കൂടിയ മെറ്റീരിയൽസ് ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതുപോലത്തെ മെറ്റീരിയൽസൊക്കെ സെയിൽ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്. ഹെയർ ആക്സസറീസിൽ പെടുന്ന മെറ്റീരിയൽസാണ് സെയിൽ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുന്നത്. ഞാൻ ഇതുവരെ അങ്ങനെ ഒന്നും സെയിൽ ചെയ്തിട്ടില്ല കേട്ടോ. shinevideos ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ മനസ്സിലാവും ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ എങ്ങനെയാണ് ഓരോ ഐറ്റംസ് റെഡിയാക്കുക എന്നുള്ളത് മാത്രമാണ് എപ്പോഴും ഞാൻ ചിന്തിക്കാറുള്ളത്. വില കൂടിയ മെറ്റീരിയൽസ് ഒന്നും അതിനകത്ത് നമ്മൾ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഏതെങ്കിലും ഒന്നോ രണ്ടോ വീഡിയോസിലൊക്കെ ഉണ്ടാവും കുറച്ച് മെറ്റീരിയൽസിന് വില കൂടിയതായിട്ടുള്ളത്. അതല്ലാത്ത ബാക്കിയെല്ലാം നമ്മുടെ സ്വന്തം ഐഡിയാസ് ഉപയോഗിച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റായിട്ടൊക്കെ ചെയ്യുന്നവരുണ്ടാവും, അവർക്കൊക്കെ വില കൂടിയ മെറ്റീരിയൽസൊക്കെ വാങ്ങിച്ച് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള ഐറ്റംസൊക്കെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ കൂടുതലും വില കുറഞ്ഞ മെറ്റീരിയൽസാണ് നമ്മൾ എടുക്കുന്നത്. കട്ട് പീസുകളും അതുപോലെ തന്നെ സാറ്റിൻ റിബണുകളൊക്കെയാണ് എടുക്കുന്നത്. ഇതിനകത്ത് പിന്നെ നമുക്ക് മെയിനായിട്ട് കുറച്ച് വില വരുന്ന മെറ്റീരിയലാണ് ഹെയർ ക്ലിപ്സുകളും അതുപോലെ തന്നെ ഹെയർ ബോസും. അത് നമ്മൾ ഒരുമിച്ച് എടുക്കുന്ന സമയത്ത് നല്ല വില കുറഞ്ഞ് നമുക്ക് കിട്ടും കേട്ടോ. അലിഗേറ്റർ ക്ലിപ്പൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഒരു പേക്കായിട്ട് വാങ്ങിച്ചാൽ മതി. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ലാഭം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഒരു കവറിന് ഏകദേശം 140 രൂപയാണെന്ന് തോന്നുന്നു. അതിനകത്ത് 50ഓളം അലിഗേറ്റർ ക്ലിപ്പുകൾ ഉണ്ടാവും. ഓൺലൈൻ സൈറ്റുകളിലൊക്കെ നമുക്കതിപ്പം അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി എടുത്താൽ മതി. അതുപോലെ തന്നെ ഹെയർ ബോസും ആ ഒരു രീതിയിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെ ഇതുപോലെയുള്ള ഐറ്റംസ് എല്ലാം റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇതിനകത്ത് എടുക്കുന്നത് ക്ലോത്തുകളാണ്. ഈ ക്ലോത്തുകളെല്ലാം കട്ട് പീസുകളാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ക്ലോത്ത് സാറ്റിൻ ക്ലോത്താണ്. സാറ്റിൻ ക്ലോത്ത് ഇനി നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിലും അതിന് ഏകദേശം 50 രൂപയാണ് മീറ്ററിന് വരുന്നത്. അപ്പോൾ അങ്ങനെ എടുത്താലും മതി. അതിനേക്കാളും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം ഇതുപോലെ കട്ട് പീസുകളിൽ ചെയ്യുന്നതാണ്. നമുക്ക് വളരെ ചെറിയ ചെറിയ പീസുകൾ മാത്രമല്ലേ ആവശ്യമുള്ളൂ. ഇതുപോലത്തെ ഹെയർ ക്ലിപ്സുകളൊക്കെ ഉണ്ടാക്കാൻ വളരെ ചെറിയ പീസുകളെ ആവശ്യമുള്ളൂ. അപ്പോൾ കൂടുതലായിട്ടും ഈ കട്ട് പീസുകൾ എടുക്കുകയാണെങ്കിൽ പല പല നിറത്തിലുള്ളതും പല ടൈപ്പിലുള്ളതും നമുക്ക് കിട്ടും.
പിന്നെ നമ്മൾ എടുക്കുന്ന മെറ്റീരിയൽസിൽ വരുന്നതാണ് നെറ്റ് ക്ലോത്ത്. നെറ്റ് ക്ലോത്ത് മീറ്ററിന് 40 രൂപയാണ് വരുന്നത്. നെറ്റ് തുണികൾ നമുക്ക് വേണമെങ്കിൽ ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങിച്ചാലും മതി. ഞാൻ അധികവും അങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മുടെ ഷൈൻ വീഡിയോസിൽ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ദിവസവും ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെയുള്ള ഐറ്റംസൊക്കെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഷോപ്പുകളിൽ റെഡിമെയ്ഡായിട്ട് കിട്ടുന്ന മെറ്റീരിയൽസൊക്കെ സെയിൽ ചെയ്യാനായിട്ട് ഞാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതുപോലെയുള്ള മെറ്റീരിയൽസൊന്നും ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് എന്താ ഏതാന്നുള്ളത് ഒരു പബ്ലിക്കിൻ്റെ മുന്നിൽ കാണിക്കുക എന്ന് പറയുന്നത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. ഇനി ഞാൻ ഇതുപോലെയുള്ള മെറ്റീരിയൽസൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് നിങ്ങൾക്ക് കൂടി പ്രയോജനപ്പെടുന്ന രീതിയിൽ സെയിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെ നോക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ചാനലിൽ ദിവസവും ഇതുപോലെയുള്ള ഹെയർ ആക്സസറീസ് ഐറ്റംസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കണ്ടു നോക്കാം. അതിനുശേഷം അതുപോലെയെല്ലാം ഒന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇതൊന്നും ബിസിനസ്സായിട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം ഈസി ആയിട്ട് ഇത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ഒരു രീതിയിൽ കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വർത്തമാനം പറഞ്ഞിരുന്ന് സമയം പോയത് അറിഞ്ഞില്ല. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മൂന്നാമത്തെ ഐഡിയയാണ്. നെറ്റിൽ ഒരു മെറ്റലിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ള ഒരു ക്ലോത്താണിത്. അപ്പോൾ ഈ ഒരു ക്ലോത്തിനെ കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കൂടുതൽ വീതി വന്നിട്ടുള്ള ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് നല്ലതുപോലെ അതിലേക്ക് ടൈറ്റ് ആക്കിയിട്ട് ഒന്ന് ചുറ്റി കെട്ടിക്കൊടുക്കണം. ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ക്ലിപ്പാണ്. അതുപോലെ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഹെയർ ക്ലിപ്പാണിത് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ അതിലേക്ക് ഇങ്ങനെ ഒന്ന് കെട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു നൂലിൻ്റെ അറ്റമൊക്കെ ഉണ്ടല്ലോ, അവിടേക്ക് ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് ഒരു സാറ്റിൻ റിബണെയാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിലേക്ക് മാച്ചായിട്ടുള്ള കളറ് സാറ്റിൻ റിബണെയാണ് എടുക്കുന്നത്. അതിനെ മൂന്നായിട്ട് ഇങ്ങനെയൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. 1 ഇഞ്ച് വീതിയുള്ള സാറ്റിൻ റിബണാണിത്. അതിനുശേഷം നമുക്ക് ഇങ്ങനെയൊന്ന് ചുറ്റി കൊടുക്കണം. അപ്പോൾ റൗണ്ടായിട്ടൊന്ന് ചുറ്റിയെടുത്തിട്ട് ഈ ഒരു ഭാഗം എത്തുമല്ലോ, ഈ ഒരു അറ്റ ഭാഗം എത്തുന്ന സമയത്ത് വീണ്ടും അതിലേക്കൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് അതിലേക്ക് ഒട്ടിച്ച് നിർത്തണം. ഇങ്ങനെ ഒട്ടിച്ചെടുത്തതിന് ശേഷം നമ്മളിപ്പം ഞൊറിവുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ഇവിടെയെല്ലാം നമുക്ക് ഇങ്ങനെ ജസ്റ്റ് കൈകൊണ്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം.
അതിനുശേഷം വീണ്ടും ഒരു സാറ്റിൻ റിബണിൻ്റെ പീസ് കൂടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് ഇങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് ഇവിടെയായിട്ടൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ച് നിർത്തണം. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗം ഇങ്ങനെയൊന്ന് പിടിക്കുക, ഉള്ളിലേക്കൊന്ന് കുഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതുപോലൊരു ചെറിയ പീസ് കൂടി വെച്ച് കൊടുത്ത് അതിൻ്റെ ബേക്കിലേക്കായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ച് നിർത്തണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് കൊടുക്കുക. ഇന്ന് ചെയ്തിട്ടുള്ള ഐഡിയാസിൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള ഐഡിയ ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സന്തോഷമായിരിക്കും അത് കാണുന്ന സമയത്ത്. അടുത്ത ദിവസം വ്യത്യസ്തമായിട്ടുള്ള മറ്റ് ഐഡിയാസുമായിട്ട് വരാം. Thank you.